ഹലോ എവ്രി വൺ. അപ്പോൾ കുറേ നാളായി നമ്മളിപ്പോൾ കണ്ടിട്ട്, എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഒരു ത്രീ മന്ത്സിൽ കൂടുതലായിട്ടുണ്ട്. ആഹ് എനിക്ക് കുറച്ച് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്, ഈ പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ബിസി ആയിരുന്നു കഴിഞ്ഞ ഒരു ഏഴെട്ട് മാസം. അപ്പോൾ അതിനകത്ത് തന്നെ ലാസ്റ്റ് ഒരു three four months flying training ഒക്കെ ആയിട്ട് ആഹ് കുറച്ച് എക്സ്ട്രാ ബിസി ആയിപ്പോയി. അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റാതിരുന്നത്. എന്തായാലും ഇന്നലെ നമുക്കൊരു മെമ്മറബിൾ ഡേ ആയിരുന്നു. ഫസ്റ്റ് ടൈമായിട്ട് നമുക്ക് ഒരു ത്രീ വെസൽസ് വന്ന് ബർത്ത് ചെയ്യുന്ന ഒരു ഡേ ആയിരുന്നു ഇങ്ങ- ഇന്നലെ. അപ്പം എം എസ് സിയുടെ തന്നെ സുജിൻ, അതുപോലെ ആ, സോമിൻ, പിന്നെ ടൈഗർ, ഇങ്ങനെ ഒരു മൂന്ന് വെസൽസ് ആയിരുന്നു ഇന്നലെ നമുക്ക് വന്ന് ബർത്ത് ചെയ്തത്. അപ്പോൾ അതിന്റെ ഒരു വിഷ്വൽസ് ആണ് ഈ വീഡിയോയിലുള്ളത്. ഇതിപ്പം ആ, അനിയൻ എടുത്ത ഒരു വിഷ്വൽസ് ആണ്. അപ്പോൾ ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ എം എസ് സി സുജിൻ ആ, വന്ന് ടേണിങ് സർക്കിളിൽ ടേൺ ചെയ്യുന്ന ഒരു വിഷ്വൽസ് ആണ്. അതുപോലെ തന്നെ ആ, അവിടെ നോക്കിയപ്പോൾ തന്നെ നമ്മുടെ ടി ആർ വിയിലേക്ക് പോകുന്ന ഒരു എയർ അറേബ്യ അത് ലാൻഡിങ്ങിന് പോകുന്ന ഒരു വിഷ്വൽസും ഉണ്ടായിരുന്നു. അപ്പോൾ അവനത് കമ്പൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ടി ആർ വിയും ഇപ്പോഴത്തെ നമ്മുടെ പുതിയ code I N T R V zero one, വിഴിഞ്ഞത്തിന്റെ പുതിയ കോഡ്. അപ്പോൾ അതൊരു ആ, വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ നെയിം ചേഞ്ചും കൂടെ ആ, വേണമെന്നാണ് എന്റെ ഒരു അഭിപ്രായം. കാരണം വേൾഡ് വൈഡ് അലൈൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു നെയിം ആയിരിക്കണം നമ്മുടെ പോർട്ടിന്. അപ്പോൾ ഒരു ആ ഒരു കാര്യം കൂടെ നമ്മുടെ അതോറിറ്റീസ് ടേക്കപ്പ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് വെസൽസ് ഓൾറെഡി ബർത്ത് ചെയ്തിരിക്കുന്ന കാണാം. അതുപോലെ ലാസ്റ്റ് തേർഡ് വെസൽ വന്ന് ബർത്ത് ചെയ്യാൻ പോകുന്ന ഒരു വിഷ്വൽസ് ആണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ടേണിംഗ് സർക്കിളിന്റെ കാര്യം എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. നമ്മുടെ കപ്പൽ സ്ട്രെയിറ്റ് കയറി വന്നിട്ട് ഈ ഒരു പോയിന്റിൽ ടേണിംഗ് സർക്കിളിൽ ഒരു വൺ എയ്റ്റി ഡിഗ്രി ടേൺ ചെയ്തിട്ടാണ് നമ്മുടെ വെസൽസിനെ ബർത്ത് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പോർഷൻ കുറച്ച് ടൈം ലാപ്സിലെടുത്തതാണ്. എല്ലാവരും ഫുൾ ടൈം വീഡിയോ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാനുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ട് ടൈം ലാപ്സ് ആക്കിയതാണ്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഷിപ്പിന്റെ തന്നെ ബോ ത്രസ്റ്റേഴ്സ് എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു ലാറ്ററൽ മൂവ്മെൻറ്റിനുള്ള ഒരു പ്രൊപ്പല്ലേഴ്സ് ഉണ്ട്. അപ്പോൾ അതും അതുപോലെ തന്നെ നമ്മുടെ ടഗിന്റെ ടഗിന്റെ അസിസ്റ്റൻസോടെ, രണ്ട് ടഗുണ്ട്. അപ്പോൾ അത് വെച്ചുള്ള അസിസ്റ്റൻസ് കൊണ്ട് ലാറ്ററൽ മൂവ്മെൻറ്റ് ചെയ്തിട്ടാണ് ഇവർ ബർത്ത് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ ഒരു വിഷ്വൽസാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ നമ്മുടെ എസ് ടി എസ് നോക്കിക്കഴിഞ്ഞാൽ ബാക്കിൽ എസ് ടി എസ് ഓപ്പറേറ്റ് ചെയ്യുന്ന കാണാം. ബാക്കി രണ്ട് ഷിപ്പിൽ നിന്നും കണ്ടിന്യൂസ് ആയിട്ട് കണ്ടെയ്നേഴ്സ് ട്രാൻസ്ഫർ ചെയ്യുന്ന ഒരു വിഷ്വൽസും ഇതിൽ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ നമ്മുടെ ബ്രേക്ക് വാട്ടറിന്റെ മുകളിൽ കൂടെ ആ, അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടികൾ പോകുന്ന കാണാം. അപ്പോൾ അതിന്റെ മുകളിലുള്ള ഒരു റോഡിന്റെ ഒരു ടെൻ മീറ്റേഴ്സ് വിട്ടുള്ള ഒരു റോഡുണ്ട്. അപ്പം അതിന്റെ ഒരു കൺസ്ട്രക്ഷനും നന്നായിട്ട് തന്നെ പ്രോഗ്രസ് ആയിട്ടുണ്ട് ഇപ്പോൾ.
അപ്പം മൂന്ന് വെസൽസും ബെർത്ത് ചെയ്തിരിക്കുന്ന ആ ഒരു വിഷ്വൽസാണ് കാണുന്നത്. അപ്പോൾ ഇങ്ങനെ മൂന്ന് വെസൽസ് വന്നതോടെ നമുക്ക് ഓൾമോസ്റ്റ് ഒരു six hundred to six fifty മീറ്റേഴ്സോളം berth use ആയിട്ടുണ്ട്, യൂട്ടിലൈസ് ആയിട്ടുണ്ട്. അപ്പോൾ എയ്റ്റ് ഹൺഡ്രഡ് മീറ്റേഴ്സ് എന്ന് പറയുമ്പോൾ വീണ്ടും നമുക്കൊരു ഓൾമോസ്റ്റ് ഒരു വൺ ഫിഫ്റ്റി മീറ്റേഴ്സിനടുത്തോളം വീണ്ടും ബെർത്ത് ഫ്രീ ആണ്. അപ്പോൾ ആ ഒരു പോർഷനിൽ വീണ്ടും ഒരു വെസൽ കൂടെ നമുക്ക് ബെർത്ത് ചെയ്യാനുള്ള ഓപ്ഷൻ ഫ്യൂച്ചറിലുണ്ടാവും. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കണ്ടെയ്നർ യാർഡിലുള്ള കണ്ടെയ്നേഴ്സാണ്. മേഴ്സ്കിൻ്റെ കണ്ടെയ്നേഴ്സ് കാണാം, അതുപോലെ തന്നെ ഹപ്പാഗ് ലോയിഡിൻ്റെ കണ്ടെയ്നേഴ്സ് കാണാം. എം എസ് സി ആണ് മെജോറിറ്റി ഉള്ളത്. ഇപ്പം റീസെൻ്റ്ലി നമുക്കൊരു മേഴ്സ്കിൻ്റെ വെസലും കൂടെ വന്നായിരുന്നു. അപ്പം മേഴ്സ്കിൻ്റെ കണ്ടെയ്നേഴ്സും എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ എസ് ടി എസിൻ്റെ കാര്യം, നമുക്ക് ടോട്ടൽ എട്ട് എസ് ടി എസ് ആണുള്ളത്, ഷിപ്പ് ടു ഷോർ ക്രെയിൻ. അപ്പോൾ അതിനകത്ത് ഏഴെണ്ണവും ഇപ്പം ഓപ്പറേഷനിലാണ്, അതിൻ്റെ കമ്മീഷനിങ് നടന്നിട്ടുണ്ട്. എട്ടാമത്തെ എസ് ടി എസിൻ്റെ ടെസ്റ്റിംഗ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കംപ്ലീറ്റ്ലി ഓപ്പറേഷണൽ അല്ല. അപ്പോൾ ടെസ്റ്റിങ് കഴിഞ്ഞ കഴിയുന്നതോടെ അതിൻ്റെയും കമ്മീഷനിങ് ഉണ്ടാവും. അപ്പോൾ ഈ എട്ട് എസ് ടി എസും ഒരുമിച്ച് ഓപ്പറേറ്റ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റിയിലേക്ക് എത്തും. പിന്നെ ഈ കാണുന്ന ടവേഴ്സ് പലരും പല വീഡിയോസിൽ തെറ്റിച്ച് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പോർട്ട് എൻട്രി ലൈറ്റ്, നമ്മുടെ പോർട്ടിലേക്ക് എൻട്രി ചെയ്യുന്ന ഷിപ്പുകൾക്ക് വേണ്ടിയുള്ള ഒരു നാവിഗേഷണൽ എക്യുപ്മെൻറ്റ് ലൈറ്റാണത്. അതുപോലെ തന്നെ ലീഡിങ് ലൈറ്റ്സ് എന്ന് പറയും. നമ്മുടെ ഷിപ്പിംഗ് ചാനലിൻ്റെ സെൻറ്റർ ലൈൻ മാർക്ക് ചെയ്യാൻ വേണ്ടിയുള്ളൊരു ലീഡിങ് ലൈറ്റ്സ്. അപ്പോൾ ആ ലൈറ്റ്സുമായിട്ട് അലൈൻ ചെയ്തിട്ടാണ് ഇവർ നമ്മുടെ ചാനലിൻ്റെ സെൻറ്റർ ലൈൻ മനസ്സിലാക്കുന്നത് വരുന്ന ഓരോ ഷിപ്സും. അപ്പോൾ സേഫ് പാസേജ് അറിയാൻ വേണ്ടിയുള്ളൊരു എക്യുപ്മെൻ്റ് ആണത്. അതുപോലെ തന്നെ ഈ കാണുന്നത് നമ്മുടെ വെസൽ ട്രാഫിക് മാനേജ്മെൻറ്റ് സിസ്റ്റത്തിൻ്റെ ഒരു റഡാറിന് വേണ്ടിയുള്ള ഒരു ടവറാണ്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും മുകളിൽ ഇനിയൊരു റൊട്ടേറ്റ് ചെയ്യുന്ന ഒരു റഡാറും കൂടെ വരും. അപ്പോൾ ആ റഡാർ വെച്ചിട്ട് നമ്മുടെ ചുറ്റുമുള്ള കടലിലെ ഓരോ വെസൽസിൻ്റെയും മൂവ്മെൻറ്റ് നമ്മുടെ പോർട്ടിൽ നിന്ന് ഇരുന്ന് നമുക്കറിയാൻ പറ്റും. അതൊക്കെയാണ് അപ്പോൾ ഈ എക്യുപ്മെൻറ്റ്സിൻ്റെ ഒരു യൂസേജ് എന്ന് പറയുന്നത്. അതുപോലെ നമ്മുടെ ബ്രേക്ക് വാട്ടറിലെ കൺസ്ട്രക്ഷനൊക്കെ ഇപ്പോഴും നടക്കുന്നുണ്ട്. ആ റോഡും അതുപോലെ തന്നെ ക്രൗൺ വാളിൻ്റെയൊക്കെ കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്. ആ ഒരു വിഷ്വൽസാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അപ്പം നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഒരു ഫുൾ കമ്മീഷനിങ്ങിന് വേണ്ടിയുള്ള ഒരു പ്രോസസ്സിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി നമ്മുടെ പ്രൈം മിനിസ്റ്ററിൻ്റെ ഡേറ്റും ഒക്കെ ഫിക്സ് ആയി കഴിഞ്ഞാൽ ഒരു ഫൈനൽ കമ്മീഷനിങ് ഡേറ്റ് ഇവർ ഫിക്സ് ചെയ്യുമെന്ന് തോന്നുന്നു. അപ്പോൾ ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു ഒരു വിത്തിൻ ടു മന്ത്സ് തന്നെ നമ്മുടെ ഫൈനൽ കമ്മീഷനിങ് ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും thank you so much for watching. ഇനിയും നമുക്ക് നല്ല വീഡിയോസ് ചെയ്യാം. ജെയ്ഡ് സർവീസൊക്കെ വരുന്നുണ്ട്. അപ്പം എം എസ് സി ഐറീനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് നമുക്ക് ചെയ്യാം. Thank you so much for watching.